മുരളീധരൻ വന്നുകൊണ്ട് ഇവിടെ ഒന്നും സംഭവിക്കാൻ പോണില്ല. ഇപ്പോൾ Suresh Gopi ഇപ്പോൾ ഈ സിനിമാ നടൻ എന്നുള്ള ആ ഒരു ഇതന്നെ. പക്ഷെ ആ വ്യക്തി നല്ല വ്യക്തിയാണ്, ആളെക്കുറിച്ച് നല്ല അഭിപ്രായം എനിക്ക്. പക്ഷേ ആൾ ചെന്നപ്പെട്ടത് നല്ലൊരു സ്ഥലമല്ലായിരുന്നു, അവിടെയാണ് വ്യത്യാസം. ആൾ സ്വതന്ത്രനായി നിന്ന് മത്സരിക്കുകയാണെങ്കിൽ ആളെ 100-ും 100-ഉം ജയിക്കും. പക്ഷേ ആളുടെ പാർട്ടിയുടെ നയങ്ങൾ ശരിയല്ല. ഇപ്പോൾ മോദി വന്നു 2 പ്രാവശ്യം തൃശ്ശൂർ, പ്രധാനമന്ത്രിയാണ്, വരാനും എല്ലാ കാര്യങ്ങൾക്കും നല്ല കാര്യമാണ്. പക്ഷേ ജനങ്ങൾക്കിപ്പോൾ എന്തുണ്ട് കേരളത്തിൽ നിന്ന് കേന്ദ്രത്തിൽ നിന്ന് കിട്ടുന്ന ജനങ്ങളെ ഗ്യാസ്, പെട്രോള്, ഇതൊക്കെ ഒന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്. കയറുമ്പോൾ തന്ന വാഗ്ദാനങ്ങൾ, ഇപ്പോൾ ആൾ ഗ്യാരണ്ടികൾ പലതും പറയുന്നുണ്ട്. ഇത്രയും ഗ്യാരണ്ടികൾ നമ്മുടെ വീട്ടമ്മമാരിന്ന് ബുദ്ധിമുട്ടാ. 450 രൂപ ഉണ്ടായിരുന്ന ഗ്യാസ് ഇന്ന് 1000 രൂപയാണ്. അതൊന്നും ഒരു പ്രശ്നമില്ല. ഇപ്പോൾ ഓരോ കാർഡുകൾ എടുത്തിട്ട് കൊണ്ട് ജനങ്ങളെ പൊട്ടന്മാരാക്കുക, അത്തരം ഇതുകൾ നമ്മുടെ ഈ കേരളത്തിൽ വില പോകാൻ സാധ്യത കുറവാണ്.